എല്ലാവർക്കും നമസ്കാരം. അമ്മ മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പര്യായ പദങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പദങ്ങൾ നമുക്കൊന്ന് നോക്കിപ്പോകാം. ആദ്യത്തേത് വീട് എന്ന പദം തന്നെ ആയിക്കോട്ടെ. വീട് എന്നതിന്റെ പര്യായ പദങ്ങളായിട്ട് ഏതൊക്കെ വരാം? ആലയം, ഭവനം, വസതി, ഗൃഹം ഇവയെല്ലാം വീടിന്റെ പര്യായങ്ങളാണ് എന്ന് നമുക്കറിയാം. വീടിനോട് ചേർന്ന് നമുക്ക് മുറ്റമുണ്ട് അല്ലെ? മുറ്റത്തിന്റെ ആകൃതി എന്താണ്? ഒന്ന് സങ്കല്പിക്കണേ. ചതുരാകൃതിയാണ്. അപ്പൊ ചത്വരം, അജിരം, ചത്വരം, അജിരം ഇവയെല്ലാം മുറ്റത്തിന്റെ പര്യായങ്ങളാണ് എന്നോർക്കണം. മുറ്റത്ത് നമുക്ക് മണ്ണുണ്ട്, നല്ല മണ്ണാണ്, ഓടിക്കളിക്കാനൊക്കെ പറ്റിയ മണ്ണാണ്. അപ്പൊ മണ്ണിന്റെ പര്യായങ്ങളായിട്ട് പഠിച്ചിരിക്കേണ്ടത് മൃത്ത്, മൃത്തിക, മൃത്ത്, മൃത്തിക, മൃത്സന, മൃത്ത്, മൃത്തിക, മൃത്സന ഇവയെല്ലാം മണ്ണിന്റെ പര്യായങ്ങളാണ്. ഇനി നമ്മുടെ മുറ്റത്തിനോട് ചേർന്ന് നമുക്ക് കിണറുണ്ടാവും അല്ലെ? എല്ലാവർക്കും കിണറുണ്ടാകും. കിണറിന്റേത് പര്യായം ഏറ്റവും ഫേമസ് കൂപമണ്ടൂകം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കിണറ്റിലെ തവള എന്ന അർത്ഥത്തിൽ. അപ്പൊ കൂപം എന്നത് കിണറിന്റെ പര്യായമാണ്. കൂടാതെ നമ്മൾ കുടിക്കാനാണ് അല്ലെ, കിണറ്റിലെ വെള്ളം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കും. അപ്പൊ ഉദപാനം, കൂപം, ഉദപാനം ഇതെല്ലാം എന്തിന്റെ പര്യായങ്ങളാണ്? കിണറിന്റെ പര്യായങ്ങളാണ് എന്നോർക്കണം. അതിനോടൊപ്പം അന്ധു എന്ന വാക്കുകൂടെ ഓർത്തിരിക്കണം. കിണറ്റിൽ ആരാ ഉള്ളത്? തവളയാണ് അല്ലെ? തവളയുടെ പര്യായങ്ങളും കൂടെ നമുക്കൊന്ന് നോക്കി പോകാം. മണ്ടൂകമാണ് തവള എന്ന് നമുക്കറിയാം. മണ്ടൂരമാണ്, വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്നതാണ്, പ്ലവമാണ്. അത് കൂടാതെ ദർദുരം എന്നൊരു വാക്കുകൂടി ഓർത്തിരിക്കണം. ഇവയാണ് തവളയുടെ പര്യായങ്ങളായിട്ട് നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില വാക്കുകൾ. അടുത്തത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും നമ്മുടെ അമ്മ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതുമായ വീട്ടിലെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് അടുക്കളയാണ്. അടുക്കളയിലാണ് നമ്മൾ രസമുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത്. രസവതി, പാകം ചെയ്യുന്ന സ്ഥലം എന്ന അർത്ഥത്തിൽ പാകസ്ഥാനം, രസവതി, പാകസ്ഥാനം ഇവയെല്ലാം എന്തിന്റെ പര്യായങ്ങളാണ്? അടുക്കളയുടെ പര്യായങ്ങളാണ്. മഹാനസം എന്ന പദം കൂടെ ഓർത്തിരിക്കണം. രസവതി, പാകസ്ഥാനം, മഹാനസം ഇവയെല്ലാം അടുക്കളയുടെ പര്യായങ്ങളാണ്. അടുക്കളയിൽ ആരാണ് ഭക്ഷണം നമുക്ക് ഉണ്ടാക്കി തരുന്നത്? അത് അമ്മയാണ്. അമ്മയാണെങ്കിൽ മാതാവ്, ജനനി, തായ, പ്രസു ഇവയെല്ലാം അമ്മയുടെ പര്യായങ്ങളാണ് എന്നോർക്കണം. ഇനി അച്ഛനാണെങ്കിലോ, അച്ഛന്റെ പര്യായങ്ങൾ എന്തൊക്കെയാണ്? പിതാവ്, ജനയിതാവാണ് അല്ലെ? ജനയിതാവ്, ജനകൻ, ഇതെല്ലാം അച്ഛന്റെ പര്യായങ്ങളാണ് എന്നോർക്കണം. നമ്മുടെ അമ്മ സുന്ദരിയായ അമ്മയാണ്. അപ്പൊ സുന്ദരി എന്നതിന്റെ പര്യായങ്ങളും കൂടെ നമുക്ക് നോക്കാം. തന്വി, സുമുഖി, തന്വി, സുമുഖി ഇവയെല്ലാം സുന്ദരി എന്ന വാക്കിന്റെ പര്യായ പദങ്ങളാണ്. ഇനി നമുക്ക് അടുക്കളയിൽ നമ്മ ഉണ്ടാക്കി തരുന്നത് ഭക്ഷണമാണ് അല്ലെ? ഭക്ഷണം. ഭക്ഷണത്തിന്റെ പര്യായങ്ങൾ നമുക്കൊന്ന് നോക്കി പോകാം. അന്തസ്, ഈ വാക്കൊന്ന് നോക്കി വെക്കണം. അന്തസ് എന്ന ഈ വാക്കിന്റെ അർത്ഥം ഭക്ഷണം എന്നാണ്. അശനം ഭക്ഷണമാണ്. അന്തസ്, അശനം, ഭോജനം ഇവയെല്ലാം ഭക്ഷണത്തിന്റെ പര്യായങ്ങളാണ് എന്നോർക്കണം. ഇനി നമ്മൾ ആര് വരുമ്പോഴാണ് സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ്, ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കുക? വിരുന്നുകാര് വരുമ്പോഴാണ് അല്ലെ? അപ്പൊ വിരുന്നുകാരൻ എന്നതിന്റെ കുറച്ച് പര്യായ പദങ്ങൾ നമുക്കൊന്ന് നോക്കി പോണം. അതിഥിയാണ്, അതായത് തിഥി നോക്കാതെ വരുന്നവനാണ്, കാലവും സമയവും ഒന്നും നോക്കാതെ വരുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് അതിഥി. അതുപോലെ നമ്മൾ നല്ല ഫുഡ് ഉണ്ടാക്കുമ്പോ അവര് ആവേശത്തോടെ വരും കഴിക്കാനായിട്ട്, അപ്പൊ ആവേശികൻ. അതേപോലെ ആഗന്തുകൻ. അതിഥി, ആവേശികൻ, ആഗന്തുകൻ ഇവയെല്ലാം വിരുന്നുകാരൻ എന്നതിന്റെ പര്യായ പദങ്ങളാണ്. എന്ത് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയാലും അതിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഉപ്പ്. ഉപ്പിന്റെ പര്യായം എന്താണ്? ലവണമാണ്. ലവണം, സാമുദ്രം, ലവണം, സാമുദ്രം, അക്ഷീവം ഇവയെല്ലാം എന്തിന്റെ പര്യായങ്ങളാണ്? ഉപ്പിന്റെ പര്യായമാണ് എന്നോർക്കണം. അടുത്തത് പഞ്ചസാരയാണ് അല്ലെ? പഞ്ചസാര. പഞ്ചസാരയുടെ പര്യായങ്ങൾ എന്തായിരിക്കും? സിദ്ധ, സിദ്ധ, ഖണ്ഡജം, സിദ്ധ, ഖണ്ഡജം. ഇത് പഞ്ചസാരയുടെ പര്യായ പദങ്ങളാണെന്ന് ഓർക്കണം. പഞ്ചസാര എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? അത് കരിമ്പിൽ നിന്നാണ് അല്ലെ? പഞ്ചസാര നമ്മൾ ഉണ്ടാക്കുന്നത് കരിമ്പ് എന്നതിൽ നിന്നാണ്. കരിമ്പിന്റെ പര്യായങ്ങൾ അപ്പൊ നമുക്ക് നോക്കണം. ഇക്ഷു, ഇക്ഷു, രസാളം, ഇക്ഷു, രസാളം, സുകുമാരകം, ഇക്ഷു, രസാളം, സുകുമാരകം ഇവ കരിമ്പിന്റെ പര്യായ പദങ്ങളാണ് എന്നോർക്കണം. ഇനി അവില് നോക്കാം നമുക്ക്. അവിൽ അമ്മ നമുക്ക് പഞ്ചസാരയും നാളികേരപ്പീരയും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് തരില്ലേ ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് അവില്. അവിലിന്റെ പര്യായം ചിപ്പിടം, ചിപ്പിടകം. പിന്നെ ഒരു സിനിമാ നടനുമായി ബന്ധപ്പെട്ട ഒരു പേരാണ് പൃഥുകം. പൃഥ്വിരാജിനൊക്കെ ആലോചിച്ചാൽ മതി. ചിപ്പിടം, ചിപ്പിടകം, പൃഥുകം ഇവയെല്ലാം അവിലിന്റെ പര്യായ പദങ്ങളാണ് എന്നോർക്കണം. ഇനി അവിൽ എന്തിനാ ഉണ്ടാക്കണത്? അവിൽ എന്തിനാ ഉണ്ടാക്കണത്? അത് അരിയിൽ നിന്നാണ് അല്ലെ? അരിയിൽ നിന്നാണ് അവിൽ ഉണ്ടാക്കുന്നത്. അരിയുടെ പേരെന്താണ്? അക്ഷതമാണ് അല്ലെ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, മോദി മറ്റേ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇങ്ങനെ ഒരു കെട്ട് കെട്ട് പോലെ കൊടുത്തില്ലേ, പൂജിച്ച അക്ഷതം കൊടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അക്ഷതം അരിയാണ് എന്നോർക്കണം. അക്ഷതം തണ്ടൂലം, അക്ഷതം തണ്ടൂലം ഇവയെല്ലാം അരിയുടെ പര്യായ പദങ്ങളാണ് എന്നോർക്കണം. ഇനി അമ്മ നമുക്ക് ദോശ ഉണ്ടാക്കി തരുമ്പോ നമ്മൾ ക്രിസ്പ് പോരാ ക്രിസ്പ് പോരാ എന്ന് പറയുമ്പോ അമ്മ കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു തരും അല്ലെ. അപ്പൊ നെയ്യിന്റെ പര്യായങ്ങൾ എന്താണ്? ആജ്യം, ഘൃതം, ആജ്യം, ഘൃതം, ഹവിസ്. ആജ്യം, ഘൃതം, ഹവിസ് ഇവയെല്ലാം നെയ്യിന്റെ പര്യായ പദങ്ങളാണ് എന്നോർക്കണം. ഇനി മഞ്ഞൾപ്പൊടി ഔഷധ ഗുണമുള്ളതാണ് അല്ലെ, മഞ്ഞൾപ്പൊടി. അപ്പൊ മഞ്ഞളിന്റെ പര്യായം എന്താണ്? സ്വർണ്ണ നിറത്തിലുള്ളതാണ്. കാഞ്ചനി, കാഞ്ചനി വരവർണിനി, കാഞ്ചനി വരവർണിനി ഇവ രണ്ടും എന്തിന്റെ പര്യായങ്ങളാണ്? മഞ്ഞൾ എന്നതിന്റെ പര്യായ പദങ്ങളാണ് എന്നോർക്കണം. ഇനി ഇരുട്ടത്ത് നമ്മൾ അടുക്കളയിൽ ഇരുട്ട്, രാത്രിയായി കഴിയുമ്പോൾ ഇരുട്ട് വരും. ഇരുട്ടിന്റെ പര്യായ പദങ്ങൾ നമുക്കൊന്ന് നോക്കാം. ദ്വാന്തമാണ് അല്ലെ, ഇരുട്ടാണെങ്കിൽ ദ്വാന്തം. തമസ് നമുക്കറിയാലോ, തമസ്, തിമിരം, അന്ധകാരം. അതാണ് നമ്മൾ എപ്പോഴും പഠിക്കാറുള്ളത് ചെറുപ്പത്തിലേ തൊട്ട്. തമസ്, തിമിരം, അന്ധകാരമാണ് ഇരുട്ടിന്റെ. ദ്വാന്തം കൂടെ ഓർത്തിരിക്കണം. ഇനി ഇരുട്ടത്ത് നമുക്ക് ആരെ കാണാൻ പറ്റും? മിന്നാമിനുങ്ങുകളെ കാണാൻ പറ്റും അല്ലെ. ഒരുപാട് മിന്നാമിനുങ്ങുകള് ഇങ്ങനെ പാറി പറന്ന് നടക്കണ കാണാം. ദ്വാന്തത്തിലെ മണികൾ, ഇരുട്ടത്തുള്ള മണികളായതുകൊണ്ട് ദ്വാന്തമണിയാണ്. പ്രഭയുള്ള കീടമായതുകൊണ്ട് പ്രഭാകീടമാണ്. തൈജസ കീടമാണ്, തേജസ് ഉണ്ട് അല്ലെ, തൈജസ കീടമാണ്. ഇന്ദുഗോപമാണ്. കുറേ പര്യായങ്ങളുണ്ട്, ഇത് എന്തായാലും പഠിച്ചിരിക്കണം. അത് കൂടാതെ ഖദ്യോതം, ഇത്രയും വാക്കുകൾ പഠിക്കണം. നോക്കൂ, ദ്വാന്തമണി, ഇന്ദുഗോപം, പ്രഭാകീടം, തൈജസകീടം, ഖദ്യോതം, ഖദ്യോതം ഇവയെല്ലാം മിന്നാമിനുങ്ങിന്റെ പര്യായ പദങ്ങളാണ് എന്നോർക്കണം. അടുക്കളയിൽ ബാക്കിയാവുന്ന ഫുഡ് കുറച്ചൊക്കെ നമ്മൾ പുറത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ടിടുമ്പോ ആര് വന്നിട്ടാ കൊത്തി തിന്നാറ്? കാക്കയാണ് അല്ലെ. കാക്കയുടെ പര്യായങ്ങൾ അപ്പൊ എന്തൊക്കെയാണ്? കാക്കയുടെ ഏകദൃഷ്ടിയാണ്, ഏകദൃഷ്ടി, പരഭൃത്താണ്, ഏകദൃഷ്ടി, പരഭൃത്ത്, വായസം. പായസമൊക്കെ ബാക്കിയായിട്ടുണ്ടെങ്കിൽ കാക്ക കൊത്തി തിന്നില്ലേ. അപ്പൊ വായസം, ഏകദൃഷ്ടി, പരഭൃത്ത് ഇവയെല്ലാം കാക്കയുടെ പര്യായങ്ങളാണ് എന്നോർക്കണം. ഇനി നമുക്ക് എന്താ പഠിക്കാനുള്ളത്? കുയില് നോക്കാം. കുയിലിന്റെ പര്യായങ്ങൾ നമുക്കൊന്ന് നോക്കാം. കുയിലിന്റെ പര്യായങ്ങൾ എന്തൊക്കെയാണ്? കളകണ്ഠമാണ് അല്ലെ, കളകണ്ഠം, പരഭൃതം, പരഭൃതം.
കോകിലം, കോകിലം. ഇവയെല്ലാം കുയിലിന്റെ പര്യായങ്ങളാണ്. ഇനി നമുക്ക് മയിൽ നോക്കാം. മയിലാണെങ്കിൽ എന്തൊക്കെയാണ്? കേകി, കേകിയാണ്, ശിഖിയാണ്, മയൂരമാണ്. കേകി, ശിഖി, മയൂരം ഇവയെല്ലാം എന്താണ്? മയിലിന്റെ പര്യായ പദങ്ങളാണ് എന്നോർക്കണം. അടുത്ത നമുക്ക് വീടുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ള പദം ഏതാന്ന് ചോദിച്ചാല് കട്ടില് പഠിക്കാം. കട്ടിൽ എന്നതിന്റെ പര്യായം നമുക്കൊന്ന് നോക്കാം. എന്താണ്? മഞ്ചം, തൽപ്പം, പര്യങ്കം. മഞ്ചം, തൽപ്പം, പര്യങ്കം ഇവയെല്ലാം കട്ടിൽ എന്നതിന്റെ പര്യായ പദങ്ങളാണ് എന്നോർക്കണം. ഇനി ഉറക്കത്തിന്റെ പര്യായം എന്താന്ന് നോക്കാം. കട്ടിലിൽ കിടന്നിട്ടാണല്ലോ നമ്മൾ ഉറങ്ങാറ്. ഉറക്കത്തിന്റെ എന്തൊക്കെയാണ്? സ്വാപം, സുഷുപ്തി അല്ലെ? സുഖ സുഷുപ്തി, ജാഗരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്വാപം, സുഷുപ്തി, സുപ്തി ഇവയെല്ലാം ഉറക്കം എന്നതിന്റെ പര്യായ പദങ്ങളാണ്.